ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് റാഗിയുടെ ഒരു മാവ് വെച്ചിട്ട് നാല് തരം പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് റാഗി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ റാഗി ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് റാഗിനെങ്ങായും കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അര ഗ്ലാസ് ഉഴുന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്നും ഉലുവയും കൂടിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അത് നന്നായി കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടിയിട്ട് അഞ്ച് ടു എട്ട് മണിക്കൂറോളമൊക്കെ കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് അരച്ചെടുക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ രണ്ട് ടീസ്പൂണ് അവലൊരു പാത്രത്തിലിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ റാഗി ഉഴുന്നും കൂടിയിട്ട് സോക്ക് ചെയ്യാൻ വെച്ചില്ലേ, ഇപ്പം ഏകദേശം എട്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. റാഗിയുടെ കൂടെ തന്നെ ഉഴുന്നും ഉലുവൊക്കെ മിക്സ് ചെയ്തിട്ടിട്ട് തന്നെ കേട്ടോ അരച്ചെടുക്കണത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇതേപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് തന്നെ അരച്ചെടുക്കണത്. അവലും ഇതിൻ്റെ കൂടെ കൂട്ടുണ്ട് കേട്ടോ. ഉഴുന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒഴിച്ച വെള്ളമില്ലേ, ആ വെള്ളത്തോടുക്കനെ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കണത്. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചായാലും കുഴപ്പമില്ല, ഇനി ഒരു കയ്യിലൊക്കെ ഉപയോഗിച്ചിട്ടായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് ഓവർനൈറ്റ് ഒന്ന് വെക്കണം കേട്ടോ. എട്ട് മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാവ് പൊന്തി വരും. നമ്മുടെ ക്ലൈമറ്റ് പോലെ ഇരിക്കും കേട്ടോ. നല്ല ചൂടൊക്കെ ഉള്ള സമയം വെച്ചാൽ പെട്ടെന്ന് മാവ് പൊന്തി കിട്ടും. തണുപ്പുള്ള സമയം വെച്ചാൽ കുറച്ചധികം സമയം വേണ്ടി വരും. ഞാൻ വൈകുന്നേരം ഒരു ആറ് മണിക്കാട്ടോ ഇത് അരച്ച് വെച്ചത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിക്കാണ് ഇപ്പോൾ ഇത് തുറന്ന് നോക്കണേ. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കണത്. ഉപ്പിട്ടതിന് ശേഷം ഞാൻ ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മാവ് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇഡ്ഡലി തട്ടുകൾ എടുത്തിട്ട് അതിൽ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തു കൂടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാവ് കുറേശ്ശെയായിട്ട് ഇഡ്ഡലി തട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഇഡ്ഡലി മതി വെച്ചിട്ടാണ്. ഒരുപാട് വലുതാകുമ്പോൾ മക്കൾക്കൊന്നും അത്ര ഇഷ്ടാവില്ല. അപ്പോൾ ചെറുതാകുമ്പോൾ കാണാനും ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. മൂന്ന് ഇഡ്ഡലി തട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണത്തിൽ ഇതേപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നേരത്തെ നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇഡ്ഡലി പാത്രം, അതിലത്തെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മൂന്ന് തട്ട് ഇറക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവി കയറ്റാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇഡ്ഡലി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് ഓരോ തട്ടുകളായി പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നങ്ങ് ചൂടാറിയതിൻ്റെ ശേഷം ഇതൊന്ന് ഓരോന്നായിട്ട് അടർത്തിയെടുക്കണം. ഇപ്പോൾ ഇത് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഓരോ ഇഡ്ഡലികളും തട്ടുന്ന ഇങ്ങനെ അടർത്തിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റായ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്.
ഇനി ഈ മാവ് വെച്ചിട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു തവി മാവ് ദോശ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് നൈസായിട്ട് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നങ്ങ് അടച്ച് വെക്കുന്നുണ്ട്. അടച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്നതിന് ശേഷം കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോൾ കണ്ടോ, നല്ല പേപ്പർ കനത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്യ് നിർബന്ധമുള്ളതല്ല, നെയ്യില്ലെങ്കിലും നല്ല കനം കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആ ചൂട് കൊടുക്കുന്ന നെയ്യും കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദമല്ലോ. ഇനി ഒരു തവി ദോശമാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ ഇതേപോലത്തെ ഒരു ചെറിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശ റെഡിയായി കിട്ടും. ഹോൾസൊക്കെ ആയിട്ട് നല്ല ദോശയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. വൈകുന്നേരം വരെ ഇരുന്നാലും ഒരു ബലമൊന്നും വരുന്നില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് രണ്ട് മൂന്നെണ്ണം കൂടി. ഇനി ഒരു വെള്ളപ്പച്ചട്ടി എടുത്തിട്ട് ഈ റാഗിയുടെ ഇതേ മാവ് തന്നെ ഒരു തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതങ്ങൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി റാഗിയുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും വൈകുന്നേരം വരെ ഇരുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ റാഗിയുടെ ഒരു മാവ് വെച്ചിട്ട് നമ്മൾ നാല് തരം പലഹാരങ്ങൾ ഇവിടെ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ നാലും അടിപൊളി തന്നെ കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഒരു കറി എന്തെങ്കിലുമൊക്കെ ഒരു കറിയുടെ കൂടെ ചട്നി, സാമ്പാർ എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി നോക്ക്, നല്ല സോഫ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദോശ കണ്ടില്ലേ, നല്ല ഹോൾസൊക്കെ ഇട്ട് നല്ല സോഫ്റ്റ് ദോശ തന്നെയാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മുടെ നല്ല വലിപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയ ദോശ കണ്ടില്ലേ, പേപ്പറിൻ്റെ കനമുള്ളൂ കണ്ടില്ലേ, അതങ്ങോട്ട് ചൂട് കൊടുക്കനെ കഴിക്കാൻ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. വെള്ളയപ്പമായാലും അടിപൊളി തന്നെയാണ്. നല്ല അടിപൊളിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇത് എല്ലാ നാലെണ്ണം നല്ല സോഫ്റ്റ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ ഭക്ഷണങ്ങളിൽ റാഗി ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ ഇനി ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഉണ്ടാക്കി നോക്കണ സമയത്ത് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാരണം ബെൽ ബട്ടണിൽ ഓളൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ലൈക്കും ഷെയറൊന്നും മറക്കരുതേ. Thank you.